നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആന്റണി വർഗീസിന്റെ ആക്ഷൻ ത്രില്ലർ ചിത്രമായിട്ടുള്ള കൊണ്ടൽ ഈ വരുന്ന ഓണത്തിന് തിയേറ്ററിലേക്ക് റിലീസിനായിട്ടെത്തുകയാണ്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് ചിത്രം നിർമ്മിക്കുന്നത്. നവാഗതനായ ajith mampattyയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. RDX എന്ന സിനിമയ്ക്ക് ശേഷം ബ്ലോക്ക് ബസ്റ്റേഴ്സ് വീണ്ടും ആന്റണി വർഗീസ് പെപ്പയുമായിട്ട് ഒന്നിക്കുന്ന ഒരു ചിത്രം, വലിയൊരു താരനിരയിലെത്തുന്ന ഒരു ചിത്രമാണ്. ഏതാണ്ട് 90 ദിവസത്തോളം ഷൂട്ടുണ്ടായിരുന്നു. അതിൽ 75 ദിവസം മുക്കാൽ ഭാഗവും കടലിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മലയാളികൾക്ക് ഇപ്പൊ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നടനായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ Raj B Shetty. ടർബോ എന്ന സിനിമയിലൂടെ വില്ലൻ കഥാപാത്രം ചെയ്തത് അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള ഒരു ആക്ടർ കൂടിയാണ്. അപ്പം ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം ആന്റണി വർഗീസ് പെപ്പയുമായിട്ട് ഈ കൊണ്ടൽ എന്ന സിനിമയിൽ ചെയ്യുന്നുണ്ട്. കടലിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഒരു സിനിമയാണ്, വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ഒരു സിനിമയാണ്. ആന്റണി വർഗീസിന്റെ ആരാധകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം. അപ്പം ഓണത്തിന് ഒരു പിടി നല്ല നല്ല ചിത്രങ്ങളാണ് റിലീസിനായിട്ട് എത്തുന്നത്. ആദ്യം തിയേറ്ററിലേക്ക് എത്തുന്നത് നമ്മുടെ വിജയ് നായകനായിട്ട് എത്തുന്ന ഗോട്ട് എന്ന സിനിമയാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. അതും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ. ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം വരാനിരിക്കുന്നു. എന്തായാലും ഇപ്പം കൊണ്ടൽ എന്ന സിനിമയുടെ ഒരു കിടിലൻ ട്രെയിലർ ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ്
മാനുവലിനെ കണ്ടില്ല.
അവൻ പണിക്കെന്നും പറഞ്ഞു പോയിട്ടുണ്ട്.
സോഫിയ പോൾ
ഗൾഫിൽ ഇരുന്ന് അന്തസ്സായിട്ട് കുടുംബം നോക്കിക്കൊണ്ടിരുന്ന ചെറുക്കനാ ഇപ്പൊ കള്ളും കുടിച്ച് കണ്ടിടം നിറങ്ങി നടക്കുക.
അയ്യോ Antony Varghese Pepe,
ഇവിടെ വഴക്കൂടാനല്ല വന്നിരിക്കുന്നത്, നമ്മളൊരു പ്രശ്നത്തിന് പരിഹാരം കാണാനാ വന്നിരിക്കുന്നത്.
അവരൊക്കെ വെട്ടാനും കുത്താനും പഠിക്കാത്ത ഗുണ്ടകളാ.
ഞങ്ങൾക്ക് അവന്മാരെ പേടിയാണ്. അങ്ങനെ നീയും ഇതിന്റെ പുറകെ പോവാൻ നിൽക്കണ്ട.
അവനെന്തോ സംശയമുണ്ട്.
പോളി,
എന്താടാ പേടിയാവണ?
കൊണ്ടൽ. ഓണം റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ഒരു കാര്യം പറയാം, ഈ ആന്റണി വർഗീസിന്റെ ഇതുപോലുള്ള ക്യാരക്ടറുകൾ, അതായത് ഈ പക്ക ലോക്കലായിട്ട് വരുന്ന ക്യാരക്ടറുകളൊക്കെ പുള്ളി പൊളിച്ചെടുക്കും. അതായിട്ട് ശരി. പിന്നെ ഇടിപ്പടമാണെങ്കിൽ പിന്നെ വേറെ ലെവലാണ്. എന്തായാലും ഇത് ഫുള്ള് ഒരു ഇടി തന്നെ ആയിരിക്കും സിനിമ. ഏതാണ്ട് 10-70 ദിവസത്തോളം കടലിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിന്റെ ആ സിനിമോട്ടോഗ്രാഫിയൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ആദ്യത്തെ ആ ഷോട്ട് തന്നെ കാണുമ്പോൾ നമുക്കറിയാം സിനിമോട്ടോഗ്രാഫിയൊക്കെ ഗംഭീരമാണെന്ന്. കളർ ഗ്രേഡിങ്ങും അതോടൊപ്പം തന്നെ ഇതിന്റെ ബീജവും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഫൈറ്റ് വേറെ ലെവല്. ഈ നാടൻ അടി കാണാനായിട്ട് തിയേറ്ററിലേക്ക് എന്തായാലും പിള്ളേർ ഇരച്ചു കയറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഓണത്തിന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും കൊണ്ടലെന്ന് ഒരു സംശയമില്ല. എന്തായാലും ബാക്കി നമുക്ക് സിനിമ കണ്ടതിന് ശേഷം കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാം. ഈ ടീസർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം cinema kazhcha.